താഴെ കിട്ടത് ഏവനാടാ? അറിഞ്ഞിട്ട് നീ എന്തുണ്ടാക്കാനാ? വന്ന് വണ്ടി കയറാ. ആളറിഞ്ഞ് കളിക്കടാ പന്ന.
എന്താടാ കളിക്കുന്ന നീ? പിടിച്ച് കേട്ടല്ലേ?
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാണ്.
ധനനഷ്ടവും മാനഹാനിയും ഉച്ഛിഷ്ട ഭക്ഷണവും അനാവശ്യമായ തല്ലുകൊള്ളലും എല്ലാം.
ഈ നടുമുച്ചോണ്ട് എന്തിനാ ഷാജിയേട്ടാ തൊഴിക്കാൻ പോയെ? പതുക്കെ ഇനി എണീക്കൂ ഷാജിയേട്ടാ.
ഷാജി പാപ്പ പോയടാ. എന്റെ ഷാജിയേട്ടനെ തൊട്ടോമാരെ ഞാനിന്ന് കൊല്ലും.
നീലക്കൊടുവേലിയും കണ്ടുപിടിച്ച് തിന്നേണ്ടി വരും.
അതെന്നാ സാധനം?
താൻ സിനിമയില എന്താ പോസ്റ്റ്? പ്രൊഡ്യൂസറോ അതോ എഡിറ്ററോ? സാറേ, പുള്ളി ഇപ്പൊ അഭിനയം തുടങ്ങിയിട്ടുണ്ട്.
അയാളെന്ത് സിനിമക്കാരനാണ്?
ആണെന്ന് തോന്നുന്നു സാറേ.
നീ ആരാ? തുറക്കടോ.
നല്ല സ്നേഹമുള്ള സാറാന്ന് തോന്നുന്നു.
ഇവിടെ വാടാ.
ഐശ്വര്യമായിട്ട് തുടങ്ങിയാട്ടോ സാറേ. ഒരുപാട് പേരുടെ കയ്യൊപ്പ് പതിഞ്ഞ മുതുകാണ്. എന്റെ മുതുകത്ത് കൈവച്ചവരാരും ഇതേപോലെ മോശമായി പോയിട്ടില്ല.
ഇവനാള് കൊള്ളാലോ.
എന്നെ പറ്റി എന്റെ ജാതിക്കാരായ ഈ നാട്ടുകാര് പറയുന്നത്, ഒരു കരയോഗം പ്രസിഡന്റ് ആവുമ്പോ ഇങ്ങനെ പലതും സഹിക്കേണ്ടി വരും, ഇതൊക്കെ നിസ്സാരം. ഈ സോക്രട്ടീസിനെ പറ്റി എന്തൊക്കെ കഥകളാ പറഞ്ഞിട്ടുള്ളത്, ഈ ടോൾസ്റ്റോയെ പറ്റി എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്, മഹാന്മാരെ പറ്റി അങ്ങനെ പലതും പറയും.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ പാട്ടികളെ.
പട്ടിണി കിടന്നിട്ടുണ്ടോ നീ? അങ്ങനെയൊന്നുമില്ല. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുമെന്നുള്ള വാശി എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയിട്ടുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇതങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഓപ്പോസിറ്റ് സൈഡാ കൊരങ്ങ. ഡ്യൂട്ട് സാർ, ഒരു സംശയം. യെസ്. എന്നെങ്കിലും ഈ മുഖം കണ്ണാടി നോക്കിയിട്ടുണ്ടോ? എന്നെ കൊരങ്ങ കൊരങ്ങ.
പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ചവിട്ടി തിരുമ്മിയാലേ ശരിക്കും ഗുണമുണ്ടാവും.
ചവിട്ടി തിരുമണ്ട സർക്കിളേമാൻ ശരിക്കും ചവിട്ടി തിരുമിയതാ. റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മൂട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി.
എടാ, എടുക്കടാ. സ്വന്തം വീട്ടിൽ ഒളിച്ചു കയറുന്ന ശീലം ഇനിയും നിർത്തിയിട്ടില്ലല്ലേ?
അച്ഛൻ കേൾക്കും.
കേക്കട്ടെ, ഇന്ന് ആവശ്യത്തിന് പറഞ്ഞിട്ടാ കിടന്നത്.
ഉറങ്ങിയ എങ്കിൽ വല്ലതും കഴിക്കാം.
കൈ കഴുകേ.
ഇനിയിപ്പോ ഉണ്ടിട്ട് കൈ കഴുകാന്നേ.
ഇപ്പത്തെ ഒരു കാര്യം. ഇന്നും കളി വഴക്കിലാ അവസാനിച്ചതല്ലേ?
ആര് പറഞ്ഞു?